Hello guys, welcome back to my channel Sravani family vlogs. അപ്പോൾ ഇന്നത്തെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്താ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എന്താ, ഫുൾ ക്ലീനിങ് തന്നെ. ക്ലീനിങ് ക്ലീനിങ് ക്ലീനിങ്, അതിലൊരു മാറ്റമില്ല. ഓരോ ദിവസം ആ ഒരു പണി കൂടി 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 വരിക എന്നല്ലാണ്ട് കുറയണില്ല കേട്ടോ. ദേ ഒരുപാട് തുണികൾ മടക്കി വെക്കാണ്ട്, എന്താ പറയുക, ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ തുണികൾ മടക്കി വെക്കാതെ. എൻ്റെ മിസ്റ്റേക്ക് തന്നെയാണ്, ഞാൻ ഈ തുണികൾ തിരുമ്പി കൂട്ടിയിട്ട് അത് ഉണങ്ങിയിട്ട് ഇവിടെ കൊടുന്നിടുന്നല്ലാണ്ട് മടക്കി വെക്കാറില്ല. മടക്കി വെക്കൽ എന്താ പറഞ്ഞാൽ ആഴ്ചയിൽ ഒരിക്കലാണ്. എനിക്ക് ഇഷ്ടമില്ലാത്തൊരു പണി എന്ന് പറഞ്ഞാൽ ഈ ഒരു പണിയാണ്. ബാക്കിയെല്ലാം ഭയങ്കര സന്തോഷത്തോടും ഇഷ്ടത്തോടും കൂടിയിട്ട് ചെയ്യണതാണ്. പ്രത്യേകിച്ചും കുക്കിങ്ങിൻ്റെ കാര്യത്തിൽ കുക്കിംഗ് അത്ര ഇഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. പക്ഷെ എന്താണെന്നറിയില്ല, ഇതുപോലെ വെറുപ്പ് പിടിച്ചൊരു പണിയില്ല തുണികൾ മടക്കി. അത് മാത്രമല്ല, ഇപ്പം മടക്കി വെക്കൽ മാത്രമല്ല, മടക്കി വെച്ചിപ്പോൾ കുട്ടികളുടെ ആയ വേറെ സെപ്പറേറ്റ് ചെയ്തിട്ട് അത് വേറൊരു കൊട്ടയിൽ വെക്കണം, നമ്മുടെ വേറൊരു ഇതിൽ വെക്കുക. അതൊരു വല്ലാത്തൊരു പണി തന്നെയാണ് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഇഷ്ടമില്ലാത്തൊരു പണി എന്ന് പറഞ്ഞാൽ ഇതാണ്. സംക്രാന്തി പണിയുടെ ഓരോ തിരക്കിലുമാണ്, അതിൻ്റെ ഇടയിലാണ് കേട്ടോ ഈ പണികളും. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ഒരുപാട് തുണികൾ വന്ന് കിടന്നാൽ എനിക്ക് എന്തായാലും എനിക്ക് തന്നെയാണ് ബുദ്ധിമുട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്പം നല്ല വെയിലുണ്ട് പുറത്ത്, അപ്പം കുറച്ച് നേരം ഒന്ന് വെയിലത്തൊക്കെ ഇട്ടിട്ട് അത് അങ്ങനെ ചൂടോട് കൂടി മടക്കി വെക്കാന്നാണ് കേട്ടോ വിചാരിച്ചത്. അപ്പം അതാ നീ തുണികളൊക്കെ മടക്കി വെക്കണം. പിന്നെന്താ നിങ്ങളുടെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? എല്ലാവരും ഇപ്പോൾ സംക്രാന്തി പണിയിലൊക്കെ ആയിരിക്കില്ലേ? നമ്മളിപ്പോൾ ഏകദേശം പണികളൊക്കെ ചെയ്ത് ചെയ്തിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ റൂം ക്ലീനിങ്ങും അല്ല എന്താ പറയുക, ജനലും വാതിലും തുടയ്ക്കലും അങ്ങനെയൊക്കെ ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. ഇനി പുറത്തുള്ള കുറച്ചല്ല കുറേ അധികം പരിപാടികളുണ്ട്. ഇപ്പം എന്താ നമ്മുടെ ഇവിടെ വീടിൻ്റെ ബാക്കിൽ അടുക്കളയുടെ അവിടെയൊക്കെ ചകിരി തേങ്ങ എന്താ നമ്മളെ പൊളിച്ചതിൻ്റെ ചകിരി അങ്ങനെ നമുക്കത് വെക്കാനൊന്നും സ്ഥലമില്ല പ്രത്യേകിച്ച്. എന്താ പറയുക, നമ്മൾ ടെറസിൻ്റെ മുകളിൽ കൊണ്ടുപോയിടും, പക്ഷെ മഴയൊക്കെ വന്നാൽ അത് നനയില്ല. അപ്പോൾ എന്താ ചെയ്യുക, ചാക്കിൽ കെട്ടി വെക്കുക, എവിടെയെങ്കിലും ഗ്യാപ്പുണ്ടോ അവിടെ തിരികെ വെക്കുകയാണ് കേട്ടോ ചകിരി ചെയ്യാറുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ ചകിരിയൊക്കെ ഇനി ഒതുക്കണം. അങ്ങനെ അല്ലറ ചില്ലറല്ല, കുറേ പണികളുണ്ട്. അപ്പോൾ ഓരോ ദിവസം ഓരോരോ പണികളിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് എന്തായാലും നമുക്ക് ഈ തുണികളൊക്കെ മടക്കി വെക്കാം, അല്ലെങ്കിൽ പിന്നെ എനിക്ക് എന്താ പറയുക, ഈ കട്ടിൽ നിറച്ചും തുണികളാവും, അതിൻ്റെ മുകളിൽ കിടന്നുറങ്ങേണ്ട അവസ്ഥയാവും വരിക. ഈ ഡ്രസ്സ് എനിക്ക് ഭയങ്കര എന്താ ഇഷ്ടമുള്ളൊരു ഡ്രസ്സാണ് കേട്ടോ. കല്യാണം കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഞങ്ങൾ പുറത്ത് പോയപ്പോൾ ഇട്ട ഡ്രസ്സാണ്.
എന്താ പറയുക, ഇപ്പോൾ ഞാൻ കുറേ ആയിട്ട് ഡ്രസ്സ് ഇടാറില്ല. കുറേ ആയിട്ട് എന്നല്ല, അന്നിട്ടതിന് ശേഷം പിന്നെ ഞാൻ ഈ ഡ്രസ്സ് ഇട്ടിട്ടില്ല. അതിന് ശേഷം എന്താ മോളെ പ്രഗ്നൻ്റ് ആയപ്പോൾ തടി വെച്ചിട്ടും അങ്ങനെയൊക്കെ ആയപ്പോൾ ഡ്രസ്സ് ഇതൊരു ബനിയൻ ടൈപ്പാണല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞ എനിക്ക് ഡ്രസ്സ് ഇടുമ്പോൾ എനിക്ക് കോൺഫിഡൻസ്, എനിക്ക് സാറ്റിസ്ഫൈഡ് ആയ ഡ്രസ്സ് മാത്രമായിട്ട് ഞാൻ ഇടാറുള്ളൂ. എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ ഞാനത് ഇടാറില്ല. പ്രഗ്നൻ്റ് ആയപ്പോൾ വയറും അങ്ങനെയൊക്കെ ചാടിയിട്ട് അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ ഞാൻ അങ്ങനെ ഇടാറില്ല. അപ്പോൾ ഇപ്പോഴാണ് എനിക്കിത് സെറ്റായിട്ട് തോന്നിയത്, അപ്പോൾ ഭയങ്കര ഇഷ്ടമായിട്ട്. അപ്പോൾ ഞാൻ അതിന് മുന്നത്തെ ഒരു ഫോട്ടോ ഞാനിവിടെ സൈഡിൽ കാണിക്കാം. പിന്നെന്താ, ആ ഒരു ഹാപ്പി ന്യൂസ്, ഹാപ്പി ന്യൂസ് അല്ല, ഞാനിപ്പോൾ ഡ്രൈവിങ്ങിന് പോകുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ എനിക്ക് ലേണിങ്ങിൻ്റെ ഡേറ്റ് കിട്ടിയിട്ടുണ്ട്. ഇത് ഈ മാസം 30-ാം തീയതിയാണ് കേട്ടോ ലേണിങ്ങിൻ്റെ ഡേറ്റ്. അപ്പോൾ നമ്മുടെ ഇവിടെ വടക്കാഞ്ചേരി എവിടെ അവർ ഫോൺ വിളിച്ചപ്പോൾ പറഞ്ഞത് കോടതിയുടെ അവിടെ സൈഡിൽ ബാക്കിൽ എവിടെയൊക്കെയാണ്. അപ്പോൾ കറക്റ്റ് 10 മണിക്ക് എത്താനാണ് പറഞ്ഞത്. പക്ഷെ അന്നുള്ള വിഷമം എന്ന് പറഞ്ഞാൽ ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഴ്ച സനുവിന് സ്കൂളുള്ള ഒരു ദിവസമാണ്. ഞാൻ വിചാരിക്കുന്നത് ഏട്ടൻ ഇവിടെ ഉണ്ടെങ്കിൽ ഏട്ടൻ കൊണ്ടുപോയേക്കും, അല്ലെങ്കിൽ ഞാൻ എന്താ ചെയ്യാന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. ഇപ്പോൾ എന്താ സനുവിന് 9:30 9 മണിയാകുമ്പോഴേക്കും സ്കൂളിലേക്ക് വിട്ട് നമ്മൾ ആ നേരത്തെ പോകുമ്പോൾ 10 മണിക്ക് അവിടെ എത്തുമെന്നൊന്നും അറിയില്ല. പിന്നെ കുഞ്ഞാറ്റയുടെ കാര്യത്തിൽ അത് ആലോചിച്ചിട്ടാണ് ടെൻഷൻ, എന്താ ചെയ്യേണ്ടതെന്നൊരു എത്തും പിടുത്തവും ഇല്ല. ചിലപ്പോൾ ആ ടൈം ആകുമ്പോഴേക്ക് ഏട്ടൻ വരുമായിരിക്കും, വന്നു കഴിഞ്ഞാൽ പിന്നെ ഓക്കെ ആയിട്ട് ഏട്ടൻ കൊണ്ടുപോകുമല്ലോ. പിന്നെന്താ ലേണിങ്ങിൻ്റെ കാര്യത്തിൽ എന്താ ഏട്ടൻ പറയാറുണ്ട്, ഞങ്ങളൊന്നും ഒന്നും പഠിച്ചിട്ടില്ല, വെറുതെ പോയിട്ട് ടെസ്റ്റ് എഴുതാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. വെറുതെ കമ്പ്യൂട്ടറിൽ പോയിട്ട് കുത്തി കുറിക്കുക. ഈ ഏട്ടൻ എപ്പോഴും പറയാറില്ലേ, പെണ്ണുങ്ങൾ കുത്തിയിരുന്ന് പഠിക്കും, അവരെന്തായാലും ലേണിങ്ങിൽ പാസ്സാവും, അവർ കുത്തിയിരുന്ന് പഠിക്കും. ഞങ്ങളൊന്നും ഒന്നും പഠിക്കാണ്ടാണ് പോയിട്ട് ലേണിങ് എഴുതിയിട്ട് വരിക എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എനിക്കെന്താ അത് പഠിക്കാനൊക്കെ ഉണ്ട് കേട്ടോ അത്യാവശ്യം. എനിക്കെന്ന് പറഞ്ഞാൽ വണ്ടീനെ കുറിച്ചിട്ട് ഒന്നും അറിയില്ല. നിങ്ങൾ പറഞ്ഞാൽ ചിരിക്കും, വണ്ടി ഏത് വശത്ത് കൂടെ ഓടുക. ചില സമയത്ത് ഏട്ടൻ വണ്ടി ഓടിക്കുമ്പോൾ ഞാൻ ഓരോ പൊട്ടത്തരങ്ങളും ചോദിക്കാറുണ്ട്. ജസ്റ്റ് ആരെങ്കിലും ക്രോസ് ചെയ്യുമ്പോഴും അതുപോലെ വണ്ടി സൈഡിൽ കൂടെ അവരെന്താ അങ്ങനെ വന്നേ, ഏട്ടൻ എന്താ ഇങ്ങനെ പോയെന്നൊക്കെ ഞാൻ ചോദിക്കാറുണ്ട്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു, നീ വണ്ടി ഓടിക്കാൻ പഠിക്കുക, അതിന് ശേഷം നിനക്ക് മനസ്സിലാവും എന്താണ് ഞാൻ ചെയ്തതാണ് ശരിയെന്ന് ഏട്ടൻ പറയാറുണ്ട് കേട്ടോ. അപ്പം എന്താ പറഞ്ഞേ, ആ ലേണിങ് എനിക്ക് പഠിക്കാൻ നമുക്കിങ്ങനെ അതിലത്തെ വായിച്ചിട്ട് വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ഓക്കെയാണ്. പക്ഷെ എന്താ പറയുക, ചിഹ്നങ്ങളൊക്കെയാണ് പ്രശ്നം. എന്താ പറയുക, ഇങ്ങനെ കൈ പൊക്കിയിട്ട് എവിടേക്കാണ്, ഇങ്ങനെ എങ്ങനെ ഓരോ ചിഹ്നങ്ങളും ഇല്ലേ, ഓരോ റെയിൽവേ ഗേറ്റിൻ്റെ അവിടുത്തെ അങ്ങനത്തെയൊക്കെയാണ് എനിക്കൊരു കൺഫ്യൂഷനായിട്ട് തോന്നുന്നത്. എന്നാലും ഇപ്പം ഞാൻ ഓരോ ദിവസം ഇരുന്നിട്ട് ഇങ്ങനെ വായിച്ച് വായിച്ചിട്ട് പോകുന്നുണ്ട്. അത് പിന്നെ ഓർത്ത് വെച്ചാൽ പിന്നെ ഓക്കെയാണ്, അവിടെ പോയിട്ട് എന്തെങ്കിലും ഒന്ന് ടിക്ക് ചെയ്താൽ മതിയല്ലോ. അപ്പം എന്തായാലും ഈ മാസം 30-ാം തീയതിയാണ് ലേണിങ്. അതിലെന്തായാലും ഫസ്റ്റ് തന്നെ എനിക്ക് പാസ്സാവണമെന്നുണ്ട്. ഇനിയിപ്പോൾ പിന്നെയും അടുത്തൊരു നെക്സ്റ്റ് ചാൻസിലേക്ക് ഇല്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വായിച്ച് നോക്കണ്ട. അപ്പം എല്ലാവരും നിങ്ങളും എന്തായാലും ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. അതേപോലെ എന്താണ് എട്ടിടാൻ ഇപ്പോൾ ഡ്രൈവിങ് ടെസ്റ്റ് ആവും, എന്താ പറയുക, ലൈസൻസ് എടുക്കാൻ എനിക്ക് ഫസ്റ്റ് തന്നെ കിട്ടണം എന്നുണ്ട്. നമ്മൾ പിന്നീടും ചെയ്യാന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. ഞാൻ എന്താ പറയുക, ഈ കുഞ്ഞാറ്റ അവള് എന്താ പറയുക, കുഞ്ഞാറ്റ ഉറങ്ങണ ഗ്യാപ്പിൽ അങ്ങനെയൊക്കെ ഓരോ ഗ്യാപ്പിലാണ് ഞാൻ പഠിക്കാൻ പോണത്. അപ്പം നമുക്ക് എത്രയും പെട്ടെന്ന് ഫസ്റ്റ് തന്നെ കിട്ടണം തന്നെയല്ലേ ആഗ്രഹം ഉണ്ടാവുള്ളൂ. പിന്നീട് ഒരു ചാൻസ് ആരും ആഗ്രഹിക്കില്ല. അപ്പം എല്ലാവരും പ്രാർത്ഥിക്കുക, പെട്ടെന്ന് തന്നെ ലൈസൻസ് കിട്ടാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. അപ്പം എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പറഞ്ഞ് പറഞ്ഞ് ലെങ്ത് ആയില്ലേ? ഷോ, എനിക്ക് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ പ്രാന്ത് വരിക. അമ്മ അമ്മ കുറച്ച് നേരം അവളെ എടുത്ത് നടക്കമ്മ. അമ്മ കുറച്ച് നേരേ. അണ്ടാണ് അണ്ടാണ് ഇനി തുണികൾ മടക്കി വെക്കാൻ സമ്മതിക്കില്ലേ? തുണികൾ മടക്കി വെക്കാൻ സമ്മതിക്കില്ലേ? അതോ ഓനും കൂടെ വന്നു ഗൈസ്. നിന്റെ തുണികൾ മടക്കി വെക്കാൻ ഒന്നും സമ്മതിക്കില്ല. ചേച്ചി വെച്ചേക്കില്ല എന്റെ തുണിയിലൊന്നും. ബേബിയൊക്കെ തരാം. തുണികൾ മടക്കി വെക്കാൻ ഒന്നും സമ്മതിക്കില്ല പെണ്ണ്. തുണികൾ മടക്കി വെക്കാൻ ഒന്നും സമ്മതിക്കില്ല. തുണികൾ മടക്കി വെക്കുക. ഇതാരുടെ ഉടുപ്പാ? ഇതാരുടെ ഉടുപ്പാ? ചേച്ചിയുടെ ഉടുപ്പല്ലേ? കുഞ്ഞാറ്റയുടെ ഉടുപ്പ്. ഏയ്, ഞങ്ങൾക്ക് എത്ര ഡ്രസ്സുകളാ കിട്ടിയെന്ന് അറിയോ? ഒരു വയസ്സിന്റെ ബർത്ത്ഡേക്ക് ഒരുപാട് ഡ്രസ്സുകൾ കിട്ടിയിട്ടുണ്ട്. സനുവിനെ കേട്ടോ പ്രത്യേകിച്ച് ഡ്രസ്സുകൾ കുറവുള്ളത്. അവൾക്ക് ഇപ്പം 5 വയസ്സായില്ല. അപ്പം ഞങ്ങളിങ്ങനെ ഓരോ വിശേഷത്തിനൊക്കെ എടുക്കുള്ളൂ. കുഞ്ഞാറ്റയ്ക്ക് ഒരുപാട് ഡ്രസ്സുകളുണ്ട്. കുഞ്ഞാറ്റയ്ക്ക് ഞാൻ അങ്ങനെ ഡ്രസ്സുകൾ എടുക്കാറില്ല. എന്തായാലും ഇപ്രാവശ്യം ഓണത്തിന് എടുക്കണം എല്ലാവർക്കും. എന്താണ്? ആവോ ആവോ ആവോ. ഓ, നമുക്കിപ്പേ ഡ്രസ്സുകൾ ഒരുപാട് കൂടിയാലും പ്രശ്നം തന്നെയാണ് അല്ലേ? ഒരു ഡ്രസ്സൊക്കെ എന്താ അത് നമുക്ക് ഇട്ടാൽ മതി, അത് തിരുമ്പിയാൽ മതി, വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ല. അങ്ങനെയാണ്. അയ്യോ നോക്കി നോക്കാം, അതിൽ കിടന്ന് മറയുന്നുണ്ട്. ഇന്ന് നിന്നെ ഒന്നും ചെയ്യാൻ സമ്മതിക്കില്ല. അയ്യേ, തുണികളിലൊക്കെ കിടന്ന് മറിയ. നീക്കേ ഭയ തുണികൾ മടക്കി ഇവിടേക്ക് ഇരുന്ന കുട്ടി. അപ്പൊ എന്താ, എനിക്കങ്ങനെ ഒരുപാട് ഡ്രസ്സുകൾ വാങ്ങി കൂട്ടാറില്ല. ആ കണ്ട് കണ്ട്. ആ ഓ അല്ല ഇന്ന് ആ കുറേ ഡ്രസ്സുകൾ എനിക്കങ്ങനെ ഞാൻ വാങ്ങാറില്ല കേട്ടോ. ഞാൻ എടുക്കുകയാണെച്ചാലും വലിയ റേറ്റിൻ്റെ ഒന്നും എടുക്കാറില്ല. എനിക്ക് എന്താ പറയുക, ഒരുപാട് റേറ്റിൻ്റെ അടുത്ത് എനിക്കത് ഇടാൻ ഇഷ്ടമല്ല. ഞാൻ എൻ്റെ ഡ്രസ്സുകളൊക്കെ ഒട്ടുമിക്കതും 250, 150, 200, സത്യം പറഞ്ഞാൽ 10 രൂപയ്ക്ക് കിട്ടുമോ അങ്ങനത്തെ ഡ്രസ്സുകളാണ് ഞാൻ എടുക്കുക. എനിക്ക് അതാണ് കേട്ടോ കംഫർട്ടബിൾ. എനിക്ക് എടുക്കാനും അങ്ങനത്തെയാണ് ഇഷ്ടം.
ഞാനിതാ ഓൺലൈനിൽ നിന്നൊക്കെ പിള്ളേർക്കൊക്കെ ഞാൻ അങ്ങനത്തെയാണ് എടുക്കാറുള്ളത്. ഒരു ഡ്രസ്സ് ഞാൻ അത്യാവശ്യം റേറ്റിലൊന്നും എടുത്തിട്ടുണ്ട്. അങ്ങനെ പൊതുവെ നമ്മൾ ഫങ്ഷനൊക്കെ എടുക്കുകയാണെന്ന് വെച്ചാൽ ഞാൻ 1000-ന്റെ ഉള്ളിൽ ആ ഒരു റേറ്റിൽ തന്നെ എടുക്കാറുള്ളൂ. എനിക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ട് എനിക്ക് ഇഷ്ടമായത് മാത്രമേ ഞാൻ എടുക്കുള്ളൂ. അല്ലാത്തത് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഞാനത് ഇടില്ല കേട്ടോ. എന്ത് കുഞ്ഞാ കുഞ്ഞാ, അയ്യോ ഞാൻ ഈ മടക്കി വെച്ചിട്ടൊക്കെ ഞാൻ മടക്കി വെക്കുക, അവളെടുത്തിട്ടൊക്കെ വലിച്ചിടുക. ആ ദേ ഡ്രസ് കുഞ്ഞാ ലൈറ്റ് ഇവിടെ ഇരുന്നതാണ് അവസ്ഥ. കുഞ്ഞാറ്റേ കുഞ്ഞാ ലൈറ്റ് ഓഫ് ചെയ്യടാ പൊന്നെ. വായോ വായോ വായോ, അച്ഛമ്മയുടെ കൂടെ താറ്റിട്ട് പോക്കോ. ആ ആ ആ കുട്ടി താറ്റിട്ട് പോവാ ഫാനിട്ട്. ആ സുന്ദരിക്കുട്ടി താറ്റാറ്റ് പോവുകയാണോ? ആ ഞങ്ങള് താറ്റാറ്റ് പോവാട്ടാ. ഞാൻ മടക്കി വെച്ചതൊക്കെ അവള് വലിച്ചിട്ടു. താറ്റേറ്റ് പോവാ പറയും, താറ്റ പോവാ, അച്ഛമ്മയുടെ കൂടെ താറ്റ പോവാണേ. കൊച്ചി ഉണ്ട് പേര് എന്താ പറയാ? എങ്ങനെ പറയാ? ചേച്ചി എവിടെ? നാനു എവിടെ? നാനു എവിടെ കുഞ്ഞാ? നാനു എവിടെ? നാനു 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 എവിടെ? ചോ നാനു എവിടെ പോന്നെന്റെ? ഞങ്ങളുടെ കുളിയൊക്കെ കഴിഞ്ഞു, പക്ഷെ കണ്ണും പൊട്ടും എഴുതിയിട്ടില്ല. സുന്ദരി ആയിട്ടില്ല എന്റെ കുട്ടി, സുന്ദരി ആയിട്ടില്ല അല്ലേ? ഓ ജലദോഷമുണ്ട്. അയ്യോ 2 ദിവസമായിട്ട് ഭയങ്കര ജലദോഷമാണ്. അപ്പൊ ഞാൻ ഇവളെ തല നനപ്പിക്കാറില്ല കേട്ടോ. അപ്പൊ ഓ അയ്യോ എന്താ ഇങ്ങനെയാണ് എപ്പോഴും അവസ്ഥ. ഒരു പണി നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഞാൻ വിചാരിക്കും രാവിലെ നേരത്തെ എണീച്ചിട്ട് എല്ലാ പണികളൊക്കെ തീർക്കണം വിചാരിക്കും. എവിടെ ഒന്നും നടക്കില്ല, വൈകുന്നേരം വരെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. കുഞ്ഞാ എന്താടാ? എന്തായാലും ഞാൻ അവളെ പുറത്തേക്ക് ആക്കിയിട്ടേ ഞാൻ പിന്നെ മടക്കി വയ്ക്കില്ല. അപ്പൊ ഞാൻ കുഞ്ഞാറ്റേനെ അമ്മയുടെ കയ്യിൽ കൊടുത്തു വിട്ടിട്ടുണ്ട്. എനിക്ക് നമ്മുടെ പണിയൊന്നും നടക്കില്ല. എന്താ പറഞ്ഞു വന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ ഓർമ്മയില്ല. തുണികളൊക്കെ മടക്കി വെച്ച് വരുമ്പോഴേക്ക് ഉച്ചയാവും തോന്നുന്നു. ആ ഞാൻ ഡെയിലി ഈ ഒരു കുപ്പിയിൽ 3 കുപ്പിയോളം വെള്ളം കുടിക്കാറുണ്ട്. അത് മറക്കാറില്ല. എന്ത് പണിയുടെ ഇടയിലാണെന്ന് വെച്ചാലും ഇങ്ങനെ ഒരു കുപ്പി വെള്ളം കുടിക്കാറുണ്ട്. പക്ഷെ ഇങ്ങനെ കുപ്പിയിലാക്കി വെക്കണം. കുപ്പിയിലാക്കി വെച്ചാൽ മാത്രമാണ് കേട്ടോ കുടിക്കാറുള്ളൂ. അല്ലാണ്ട് ഇപ്പോൾ ഓർത്ത് വെച്ചിട്ട് ക്ലാസ്സിൽ പോയിട്ട് എടുത്ത് കുടിക്കുക അങ്ങനെ അത് ചിലപ്പോൾ മറക്കാറുണ്ട്. കുപ്പി കാണുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ കുടിച്ചു പോകും. അത് വെള്ളം കുടിക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇപ്പം എന്താ നേരത്തെ എന്താ ഞാൻ പറഞ്ഞു വന്നേ? ആ ഞാൻ അങ്ങനെ വലിയ റേറ്റ് കൂടുതലുള്ള ഡ്രസ്സുകളൊന്നും എടുക്കാറില്ല. ദേ ഈ ഒരു ജീൻസിന് ഞാൻ ഇടാറുള്ള ടോപ്പിന് ഇതൊക്കെ വെറും 250 രൂപയുള്ളൂ കേട്ടോ. പക്ഷെ അതുകൊണ്ട് തന്നെ ഞാൻ മാക്സിമം ഇട്ടത് ഞാൻ മാക്സിമം ഇടാറുണ്ട് 250 രൂപയുടെയൊക്കെ.
അധികം ജീൻസിലേക്ക് ഇതൊക്കെ തന്നെ ഇടാറ്. പിന്നെന്താ ഞാൻ പറയുന്നത്, ഞാൻ അതുപോലെ തന്നെ ഇതിന് എത്ര 300 രൂപ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇതൊക്കെ ജീൻസ് നിങ്ങൾ ഇട്ടിട്ട് കണ്ടിട്ടുണ്ടാവും. ഞാൻ ഒരു പ്രാവശ്യം ഒറ്റപ്പാലം പോയപ്പോൾ മോൾക്കൊരു ഡ്രസ്സ് എടുത്തപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഒരു ഇങ്ങനത്തെ ഒരു എന്താ പറയുക ജീൻസിലേക്ക് ഇങ്ങനത്തെ ഒരു ഷർട്ട് എടുത്തു. ഒരു കല്യാണത്തിന് ഫംഗ്ഷൻ ഇടാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷെ ഇന്ന് വരെ ഞാൻ ഇത് ഇട്ടിട്ടില്ല. ഇത് എടുത്തിട്ട് ഇപ്പോൾ ചിലപ്പോൾ 5 മാസം 6 മാസം ഇതുവരെയായിട്ട് ഞാൻ ഇട്ടിട്ടില്ല. ഇതിൻ്റെ റേറ്റ് കേട്ടാൽ നിങ്ങളിതാവും 750 രൂപ. അല്ല, ചിലപ്പോൾ എല്ലാവർക്കും ഇതിൻ്റെ റേറ്റ് കേട്ടാൽ കണ്ണ് തള്ളണമെന്നില്ല, പക്ഷെ എനിക്കൊക്കെ ഇതിൻ്റെ റേറ്റ് കേട്ടാൽ ഞാൻ കണ്ണ് തള്ളും. ഞാൻ വെറുതെ എടുത്ത പോലെ ഇടാറുമില്ല. എന്നോട് അതാണ് ഏട്ടൻ പറയുന്നത്, നീ വലിയ വില കൂടിയത് എടുത്തിട്ട് കാര്യമില്ല, ഞാൻ ഇടാറില്ല. പക്ഷെ എന്തായാലും ഇത് ഇടണം കേട്ടോ, എപ്പോഴേലും ഇടണം. അപ്പോൾ അതെനിക്ക് ഇഷ്ടമായിട്ട് എടുത്തതാണ്. പക്ഷെ എന്താണെന്ന് അറിയില്ല, അങ്ങനെ ഇടാൻ അങ്ങനെ തോന്നാറില്ല. അപ്പോൾ അതൊക്കെ ഞാൻ മടക്കി വെച്ചതല്ലേ, കുഞ്ഞാറ്റ വന്നിട്ട് ഒക്കെ വലിച്ചതാക്കിയിട്ടു. മടക്കി വെച്ചാൽ മാത്രം പോരാ, ഇനി ഇത് ഓരോ സെക്ഷനായിട്ട് മാറ്റി വെക്കണ്ട, അതാണ് ഏറ്റവും വലിയ പ്രാന്ത്. പിന്നെന്താ, ഞാൻ ഇങ്ങനെ ഓൺ വോയിസ് കൊടുക്കുന്നതാണ് എനിക്കിഷ്ടം. എനിക്ക് എഡിറ്റിങ് തീരെ ഇഷ്ടമില്ലാത്തൊരു സംഭവമാണ്. എഡിറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോന്ന് വീഡിയോസ് എടുത്ത് കൂട്ടിയിട്ട് അതിൽ വോയിസ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര വെറുപ്പുള്ളൊരു സംഭവമാണ്. സത്യം പറഞ്ഞാൽ ടൈം കിട്ടാറില്ല. അപ്പം അതുകൊണ്ട് ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ഓരോന്നും വോയിസ് കൊടുക്കണത്. ഇതാകുമ്പോൾ നമുക്ക് ഇതൊക്കെ എഡിറ്റ് ചെയ്താൽ മാത്രം മതിയല്ലോ, ഇൻഷോട്ടിൽ ഇതാക്കിയിട്ട് ചുമ്മാ അത് സേവ് ചെയ്ത് എടുത്താൽ മാത്രം മതിയല്ലോ. മറ്റേതാകുമ്പോൾ നമ്മളതിന് വോയിസ് കൊടുക്കണം, അങ്ങനെ എത്ര എത്ര പണികളാണ്. അപ്പോൾ എനിക്ക് ഇങ്ങനെയാണ് കേട്ടോ ഇഷ്ടമുള്ളത്. ഈ ഡ്രസ്സ് ഞാൻ മീഷോന്ന് ഓൺലൈനിൽ നിന്ന് ബുക്ക് ചെയ്തതാണ്. ഞങ്ങൾ ഇങ്ങനെ കോംബോ ഓഫറിൽ വന്നപ്പോൾ ഇവിടെ അനിയൻ്റെ വൈഫും എനിക്കും കൂടിയിട്ട് രണ്ട് പേർക്കും ഒരേപോലത്തെ അങ്ങനെ ഞങ്ങൾ ഓൺലൈനിൽ നിന്ന് ബുക്ക് ചെയ്തതായിരുന്നു കേട്ടോ. ഇതിനും അതേ റേറ്റ് തന്നെയാണ്, 250 രൂപ 300 അങ്ങനെയൊക്കെ ഒരു റേറ്റ് തന്നെയുള്ളൂ. പിന്നെന്താ, ഞാനൊരു ഡൗട്ട് ചോദിച്ചോട്ടെ. നമ്മൾ നമ്മൾ ഈ ഷോർട്സ് ഇട്ടാൽ മാത്രമാണ് സബ്സ്ക്രൈബർ കയറുള്ളൂ. എന്താ പറയുക, ലോങ് വീഡിയോസ് ഒന്നും നമുക്ക് സബ്സ്ക്രൈബർ കയറില്ലേ. ഞാൻ ഒരുപാട് ഷോർട്സ് ഇടുമ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങനെ സബ്സ്ക്രൈബർ കയറാറുണ്ട്. പക്ഷെ ലോങ് വീഡിയോസ് ഇട്ടാൽ പൊതുവേ കുറവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര സങ്കടം എന്ന് പറഞ്ഞാൽ എന്താ പറയുക, നമ്മളിപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ വീഡിയോസ് ഇടുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കാണാൻ, ഇഷ്ടമായില്ലെങ്കിൽ ഓക്കെ. പക്ഷെ എന്നാലും നമ്മൾ ചെയ്യുന്നൊരു സന്തോഷം മറ്റുള്ളവർക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ നമുക്ക് വ്യൂസൊക്കെ കുറയുമ്പോൾ ഭയങ്കര സങ്കടമാണ്. ആദ്യമായിട്ട് ഷോർട്സ് ഒക്കെ ഇട്ടിട്ട് എത്ര പറയുക, 1K ആയപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ്. ഇപ്പോൾ ഏകദേശം ചില ഷോർട്സിനൊക്കെ 10K ആവുന്നുണ്ട്. പക്ഷെ എന്താണെന്നറിയില്ലേ, ഷോർട്സ് ഇടാൻ എനിക്കങ്ങനെ സമയം കിട്ടാറില്ല. നമ്മൾ ഈ ലോങ് വീഡിയോ എടുക്കാനാണ് സത്യം പറഞ്ഞാൽ എളുപ്പം. ലോങ് വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ചെയ്യണ പണിയുടെ ഇടയിൽ കൂടെ ഇങ്ങനെ വീഡിയോ എടുത്ത് പോയാൽ മതി. ഷോർട്സിനാവുമ്പോൾ നമുക്ക് കുറേ സമയം ചിലവാണ്. 10-15 മിനിറ്റ് പോരാ, അരമണിക്കൂറിന് ചിലപ്പോൾ വേണ്ടി വരും. അതെന്താ പറയുക, ലിപ് മൂവ്മെൻറ്റ് ശരിയാവണം. ഒരു തവണ എടുത്തിട്ട് അത് ശരിയായില്ലെങ്കിൽ പിന്നെ കട്ട് ചെയ്തിട്ട് പിന്നെ എടുത്തെടുത്ത് കൂട്ടണം. അപ്പോൾ അതിനൊക്കെ സമയം പോവുകയാണ്. അപ്പോൾ എന്താണെന്നറിയില്ല, ഇപ്പോൾ ഷോർട്സ് ഇടൽ പൊതുവെ കുറവാണ്. എപ്പോഴേലും സബ്സ്ക്രൈബർ കയറട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒന്നരാടൊക്കെ ഇടാറുണ്ട്. എന്തായാലും പറഞ്ഞു വന്നത് ഇപ്പം നമ്മുടെ ഈ വീഡിയോ ഒക്കെ നമ്മുടെ ലോങ് വീഡിയോ ഇട്ടിട്ടാണല്ലോ കാര്യമുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ ഡെയിലി ഡെയിലി വീഡിയോസ് എടുക്കാൻ ശ്രമിക്കാറുണ്ട്. അതിൻ്റെ ഇടയിൽ ഷോർട്സ് നമുക്ക് എടുക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ വല്ലാണ്ട് പറ്റാറില്ല. കാര്യം മനസ്സിലായി, ഷോർട്സ് ഇട്ടാൽ മാത്രം സബ്സ്ക്രൈബർ കയറുള്ളൂ എന്ന് മനസ്സിലായി. ഇപ്പം എൻ്റെ ഒരു ഫ്രണ്ട്, ഞാനും അവളും കൂടിയിട്ട് ഒരേപോലെ ആയിരുന്നു കേട്ടോ, നമുക്ക് സബ്സ്ക്രൈബറൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഷോർട്സ് ഇടാൻ പറ്റാത്ത കാരണം ഞാൻ ഇടാറില്ല. അവൾ ഡെയിലി ഡെയിലി പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പം അതുകൊണ്ട് ഇപ്പം അത്യാവശ്യം 7K 8K ഒക്കെ ആവാറായിട്ടുണ്ട്. എന്താ പന്നാ വന്നു, അമ്മ തുണികള് മടക്കിക്കാണേ, വരാട്ടാ വരാടാ പന്നാ. നമ്മുടെ കുഞ്ഞാറ്റയുടെ തൊട്ടിത്തുണിയാണ്. കുഞ്ഞാറ്റയുടെ അല്ല കേട്ടോ, സനു ജനിച്ചപ്പോഴേ ഉള്ള തൊട്ടിത്തുണിയാണ്. അപ്പോൾ രണ്ടെണ്ണം ഉണ്ടായിരുന്നു, അതിലത്തെ ഒരെണ്ണം നാശമായി. അപ്പോൾ അത് ഒരെണ്ണം തിരുമ്പി ഇതാക്കി വെച്ചിക്കത്. ഒന്ന് നമ്മൾ ഞാൻ ദാ ഇവിടെ അടിച്ചിട്ട് ഇങ്ങനെ ഇട്ട്, ഓ അവിടെ ബാക്കിൽ ഭയങ്കര ശബ്ദമുണ്ട്, അമ്മ കുട്ടിയുടെ അടുത്ത് സംസാരിക്കുകയാണ്. അപ്പം അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായി തോന്നണമെങ്കിൽ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അമ്മ ഒന്ന് ഉണ്ണീനെ എടുത്ത് കിടക്കമ്മ, അവിടെ കരയുന്നുണ്ട്.
പിന്നെന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ തുണികൾ ഇത്ര കൂടാൻ കാരണം എന്താ അറിയോ? ഇപ്പോൾ ഞാൻ വീട്ടിലേക്ക് പോകുമ്പോൾ വീട്ടിൽ കുട്ടികളുടെ കയ്യിൽ എൻ്റെ കയ്യിൽ ഒരുപാട് തുണികളൊക്കെ അവിടെ അഴിച്ചിടും. അപ്പം പിന്നെ അത് തിരുമ്പി കൂട്ടി പിന്നെ അത്യാവശ്യം തുണികളായിട്ടാവും പിന്നെ കൊണ്ടുവരിക. ദേ ഇന്നലെ അച്ഛൻ കൊണ്ടുവന്ന തുണികളാണ്. ഇത്രയും തുണികളുണ്ടായിരുന്നു വീട്ടിൽ. ഇനി ഇതെന്തായാലും അമ്മ മടക്കി വെച്ചിട്ടാണ് തന്നേക്കണത്. അപ്പം ഇത് നേരെ മടക്കി വെച്ചാൽ മതി, ഷെൽഫിലേക്ക് അങ്ങനെ കയറ്റിയാൽ മതി. അപ്പം അത് ഇത്രയും തുണികളുണ്ട്. അപ്പോൾ ഓരോ ട്രിപ്പ് പോയിട്ട് വരുമ്പോഴും ഇവിടുന്നുള്ളത് ഞാൻ അവിടെ കൊണ്ടുപോയിടും. അവിടെ ഇപ്പം സാനിയും കുഞ്ഞാറ്റും അവിടെ നിൽക്കുമ്പോൾ അവർക്ക് ചിലപ്പോൾ ഡ്രസ്സുകളൊന്നും ഉണ്ടാവില്ല. അപ്പം ഞാൻ ഇവിടുന്ന് ഏറ്റി പിടിച്ച് അവിടെ കൊണ്ടുപോകും, അവിടുന്ന് അതേപോലെ ഇവിടേക്ക് കൊണ്ടുവരും. ഇതന്നെയാണ് കേട്ടോ പണി. എന്താ പറയുക, അടുത്ത് വീടായ കാരണം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പോക്ക് കാരണം എപ്പോഴും ഡ്രസ്സ് അവിടെയും കുറേ ഉണ്ടാവും ഇവിടെയും ഉണ്ടാവും. അപ്പം അവിടുന്ന് അമ്മ തിരുമ്പി ഉണക്കിയിട്ട് ഇവിടേക്ക് തന്നു വിടുമ്പോൾ അതേ ഇങ്ങനെ ഇതുപോലെയാവും. എനിക്ക് എന്താണെന്നറിയില്ല, തുണികൾ മടക്കി വയ്ക്കാൻ എനിക്ക് ഇഷ്ടമില്ല, അതുകൊണ്ടാണ്. ഇപ്പൊ വീട്ടിൽ നിന്ന് അമ്മ പറയും, ഉണ്ണിമോളെ ഇത്രയും, അയ്യോ അമ്മ അങ്ങനെ കേട്ടോ വിളിക്കുക, ആ ഒരു ഇതിൽ പറഞ്ഞതാണ്. അമ്മ പറയും, ഉണ്ണിമോളെ ഇങ്ങനെ തുണികൾ ഉണക്കി ഇതാക്കിയിട്ട് തന്നിട്ട് നിനക്ക് മടക്കി വെക്കാൻ മാത്രം സമയമില്ല, എന്ത് പണിയാ നീ ചെയ്യണേ ചോദിക്കും. എന്താ പറയുക, എനിക്കറിയില്ല, തുണികൾ മടക്കി വെക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമില്ല, അതുകൊണ്ടാണ്. ബാക്കി എല്ലാതും ചെയ്യും, പക്ഷെ എന്താ അറിയില്ല, തുണികൾ മടക്കി വെക്കാൻ ഇഷ്ടമല്ല. കുറേ ഇങ്ങനെ കൂടി നമ്മളെക്കാട്ടും ഹൈറ്റിലെത്തണം, അങ്ങനെ തുണികൾ കണ്ടാൽ മാത്രമേ ഞാൻ മടക്കി വെക്കുള്ളൂ. അതപ്പോൾ അവസ്ഥ. ഇപ്പോഴും സത്യം പറഞ്ഞാൽ മടക്കി വെക്കാൻ മടി തന്നെയാണ്. എന്താ ചെയ്യാ, മടക്കി വെച്ചാലേ പറ്റുള്ളൂ, അല്ലെങ്കിൽ പിന്നെ കുറേ കൂടില്ലേ. ഏട്ടൻ ഉണ്ടാവുമ്പോൾ ഏട്ടനും ചിലപ്പോഴൊക്കെ സഹായിക്കാറുണ്ട് കേട്ടോ. പക്ഷെ ഏട്ടൻ എന്നെ ചീത്ത പറയും, അത് അപ്പം തന്നെ ഇങ്ങനെ മടക്കി വെച്ച് ഇത്ര ആവില്ല, ഇതിപ്പോ ഒരുപാടാവുമ്പോൾ എനിക്കും ബുദ്ധിമുട്ടല്ലേ എന്ന് പറയാറുണ്ട് കേട്ടോ. ഏട്ടനില്ല, അതൊരു സത്യം പറഞ്ഞാൽ വല്ലാത്തൊരു മിസ്സിങ് തന്നെയാണ്. ചിലപ്പോ ഓണത്തിനൊക്കെ ആയിരിക്കും വരിക. ഏട്ടൻ ചിലപ്പോ ഈ വീഡിയോ ഇരുന്ന് കാണുമ്പോ ഇരുന്ന് ചിരിക്കുന്നുണ്ടാവും. പിന്നെന്താ, നമുക്കിപ്പോ 3K ഒക്കെ സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര സന്തോഷം. ആദ്യമൊക്കെ എന്ന് വെച്ചാൽ 1K ആവുന്നത് വരെ ഭയങ്കര ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഓരോരുത്തരടുത്തൊക്കെ പറഞ്ഞ് പറഞ്ഞിട്ടായിരുന്നു ആദ്യം ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. എനിക്ക് നല്ല ഓർമ്മ, ഞങ്ങളിവിടെ തൃശ്ശൂർക്ക് എന്തൊരു ആവശ്യത്തിന് പോയപ്പോഴായിരുന്നു ആദ്യമായിട്ട് ആ 1K ആവാറായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ജസ്റ്റ് ഒന്നോ രണ്ടോ പേരൊക്കെ. അപ്പോൾ ഞങ്ങൾ അവിടെ വെച്ച് ഓരോരുത്തരും കൂടെ പറഞ്ഞ് ചെയ്യിപ്പിച്ചിട്ടുണ്ട് ഒരു 1K ആവാൻ വേണ്ടിയിട്ട്. എന്താ പറയുക, 1K ആവുക വലിയ സംഭവമാണ് അങ്ങനെയൊക്കെ ഉണ്ട് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. ആദ്യമായിട്ട് എല്ലാവരും 1K ആവാൻ തന്നെയാണ് പ്രാർത്ഥിക്കുക. അപ്പം അങ്ങനെ ആയപ്പോൾ ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു. ആ ഒരു 1K ആവുന്നത് വരെ ഞങ്ങൾ എല്ലാവർക്കും പറയും ഓരോരുത്തർക്ക്, എന്താ പറയുക, സ്റ്റാർട്ടിങ്ങിൽ നമ്മളിപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ നമ്മൾ ഒരുപാട് പേർക്ക് ഷെയർ ചെയ്യും, ഫ്രണ്ട്സിനും അതുപോലെ ഫാമിലി മെമ്പേഴ്സിനും എല്ലാവർക്കും നമ്മൾ ഷെയർ ചെയ്യും. എന്നിട്ട് എന്തായാലും നമുക്ക് ആദ്യത്തെ സബ്സ്ക്രൈബർ നമ്മുടെ ഫാമിലി മെമ്പേഴ്സും ഫ്രണ്ട്സ് തന്നെ ആയിരിക്കും. അതിന് ശേഷമായിരിക്കും നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുന്നത്.
അപ്പോൾ ഒരു 1K ആവുന്നത് വരെ ഞങ്ങളെന്നല്ല, ഞാൻ ഒട്ടുമിക്ക പേരടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഏട്ടനും അറിയാം, ഏട്ടൻ്റെ ഫ്രണ്ട്സിനോട് നമ്മൾ പുറമേ കാണുന്നവരായിട്ട് പരിചയപ്പെട്ടില്ല. ഇപ്പോൾ ബസ്സിലൊക്കെ പോകുമ്പോൾ അങ്ങനെ കാണുന്നവർ, അങ്ങനെ ഒട്ടുമിക്ക പേരടുത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു സബ്സ്ക്രൈബ് ചെയ്യുക, അങ്ങനെ ഒരു ചാനലുണ്ട്. ആദ്യം നമ്മുടെ ചാനലിൻ്റെ പേര് ശ്രാവണി ബേബി വ്ളോഗ്സ് എന്നായിരുന്നു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു അങ്ങനെ ബേബി എന്ന് പറയുമ്പോൾ കുട്ടിയുടെ മാത്രം ചാനലായിട്ട് അങ്ങനെ തോന്നുന്നുണ്ട് അങ്ങനെ. എന്നിട്ട് ഞാൻ പിന്നെ ഒരു 3-4 വീഡിയോസ് ഇട്ടതിന് ശേഷമാണ് ശ്രാവണി ഫാമിലി വ്ളോഗ്സ് എന്നിട്ട് ഇട്ടത് കേട്ടോ. എൻ്റെ പേര് പറഞ്ഞപ്പോഴാണ് ഞാൻ എന്താ വിചാരിച്ചത്, ജസ്റ്റ് ഒരു കയ്യിൽ ജസ്റ്റ് ഒരു പേരിടുക, എന്തെങ്കിലും ഒരു പേര് ഇടാന്ന് പറഞ്ഞിട്ട് വിചാരിച്ചിട്ട്. അപ്പം പിന്നെ ഇങ്ങനെ ശ്രാവണി ബേബി വ്ളോഗ്സ് അങ്ങനെ ജസ്റ്റ് ഇട്ട് പോയതാണ്. അപ്പോൾ ഏട്ടൻ പറഞ്ഞപ്പോൾ അങ്ങനെ മാറ്റി. പക്ഷെ ആ പേരിട്ടതിന് ശേഷം നമ്മുടെ സാൻവി ചോദിച്ചിട്ടുണ്ട്, അമ്മ എന്താ ശ്രാവണി ഫാമിലി വ്ളോഗ്സ് സാൻവി എന്താ ഇടാത്തതെന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഉണ്ണിയുടെ പേര് അങ്ങനൊന്നും വിചാരിച്ചിട്ടല്ല ഇട്ടത്, ജസ്റ്റ് ചുമ്മാ അങ്ങനെ ഇട്ട് പോയതാണ്. അപ്പം എന്താ പറഞ്ഞേ, ആദ്യം ഒരു 1K ആവാൻ വേണ്ടിയിട്ട് ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. പിന്നെന്ന് വെച്ചാൽ ഒന്നും ആരടുത്തും പറഞ്ഞിട്ടുമില്ല, ഓട്ടോമാറ്റിക്കലി അങ്ങനെ ആയിപ്പോയതാണ്. അതിപ്പോൾ എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും. ആദ്യത്തെ ഒരു 1K ആവുന്നത് വരെ മാത്രമായിരിക്കും റിസ്ക് ഉണ്ടാവുള്ളൂ. അതിനുശേഷം നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ഷോർട്സ് കണ്ടിട്ടൊക്കെ ഇഷ്ടപ്പെടുന്നവരായിരിക്കും നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും പറയുന്നത് നമ്മുടെ വീഡിയോ ഇപ്പോൾ സബ്സ്ക്രൈബർ 3K ഒക്കെ കടന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് എല്ലായിടത്തും ഒരുപാട് thanks. അപ്പോൾ നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് വീഡിയോ ഇടാനും ഒരു ഇൻസ്പിറേഷൻ അല്ലെങ്കിൽ മോട്ടിവേഷൻ കിട്ടണത്. ഇപ്പോൾ നമ്മുടെ വീഡിയോസ് അത്യാവശ്യം 500 പേരോളം കാണുന്നുണ്ട്. അപ്പോൾ ഭയങ്കര സന്തോഷം. അപ്പോൾ ചിലരൊക്കെ നമുക്ക് അറിയാത്തവരും അറിയാവുന്നവരും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അറിയാത്തവരൊക്കെ കമൻറ്റ് ഇടുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ നമ്മൾ തിരിച്ചൊരു ലവിൻ്റെ സ്മൈൽ കാണിച്ചാൽ നമ്മൾ റിപ്ലൈ കൊടുക്കാറുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ കാണുന്നുണ്ട് എന്നറിഞ്ഞതിൽ ഭയങ്കര സന്തോഷം. നമുക്കിപ്പോൾ ആരൊക്കെ അത് കാണണമെന്നൊന്നും നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ പറ്റുന്നവർ പരമാവധി ഇപ്പം നമ്മുടെ നെഗറ്റീവ് ആണെച്ചാലും പോസിറ്റീവ് ആണെച്ചാലും ഒന്ന് കമൻറ്റ് ഇടാൻ ശ്രമിക്കുക കേട്ടോ. അത്ര മാത്രമേ പറയുന്നുള്ളൂ. നമുക്കറിയില്ല ഇപ്പോൾ ഈ 3K സബ്സ്ക്രൈബറൊക്കെ ആയിട്ടുണ്ട്, അത് ആരൊക്കെയെന്ന് നമുക്കറിയില്ല. അപ്പോൾ പരമാവധി കാണുന്നവരൊന്ന് കമൻറ്റ് ചെയ്താൽ നമുക്കത് അറിയാലോ, ആരെ ഇന്ന ആളാണ്, ആളെന്നാലും നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല, എന്നാലും ഇവരൊക്കെ കാണുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പം എന്താ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഒരുപാട് thanks. അപ്പം നിങ്ങൾ ഇതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും കാണണം, നല്ല നല്ല വീഡിയോസ് ഇടാൻ ശ്രമിക്കാം. പിന്നെന്താ, ഒരുപാട് പേര് എനിക്ക് പേഴ്സണലായിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, മുന്നേ സ്റ്റാർട്ടിങ്ങിൽ ചെയ്ത വീഡിയോസിനേക്കാൾ ഇപ്പോൾ ഒരുപാട് ബെറ്റർ ആയിട്ട് വരുന്നുണ്ട്. അങ്ങനെ ഒത്തിരി ശ്രമിക്കുന്നുണ്ട് കേട്ടോ ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ട്. ഞാൻ അതപ്പോൾ ഇന്നലെ ഏട്ടൻ വിളിച്ചപ്പോൾ ഏട്ടൻ പറഞ്ഞല്ലോ ഞാൻ ഇല്ലാത്ത കാരണമാണ് വീഡിയോസ് ഇത്രയും ബെറ്റർ ആവുന്നത്. അപ്പം ആ ശരിയാണ്, ഏട്ടൻ ഇല്ലാത്ത കാരണമാണ്. സത്യം പറഞ്ഞാൽ കണ്ടന്റ് ഇല്ല, കണ്ടന്റിന് നല്ല പ്രശ്നമുണ്ട്. എന്തേലൊക്കെ വീട്ടിലത്തെ ഇങ്ങനെ വീഡിയോസ് എടുത്ത് കൂട്ടും, അങ്ങനെ അത്രേ ഉള്ളൂ കേട്ടോ. നമ്മുടെ എന്താ പറയുക, കണ്ടന്റിന്റെ പ്രശ്നം നന്നായിട്ടുണ്ട്. ആദ്യമൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെ ഇവരിങ്ങനെ വീഡിയോസ് ഇടുന്നത്, ഇവർക്ക് എവിടുന്ന വീഡിയോസ് കിട്ടണത്, എങ്ങനെ ഇത്തിരി സബ്സ്ക്രൈബർ കയറുന്നത്, അങ്ങനെയൊക്കെ ഒരുപാട് ആലോചിച്ചിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, നമുക്കൊരു ആഗ്രഹമുണ്ട്, നമുക്കൊരു പൈസ ഏൺ ചെയ്യണം, യൂട്യൂബിൽ നിന്ന് എന്തെങ്കിലും ഒരു സംഖ്യ ഉണ്ടാക്കണം എന്നൊരു ചിന്ത ഉണ്ടെങ്കിൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ വീഡിയോ എടുക്കും. നമുക്ക് കണ്ടന്റിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ എന്താ പറയുക, അങ്ങനെ എന്ത് വീഡിയോ ആയാലും നമ്മൾ എടുത്ത് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യും. അപ്പം ഞാൻ എന്തായാലും ഇപ്പം അങ്ങനെ ഒരു മൈൻഡാണ്, എനിക്ക് എന്തെങ്കിലും യൂട്യൂബിൽ നിന്ന് ഉണ്ടാക്കണം. എൻ്റെ ഏട്ടൻ്റെ വരുമാനം കൊണ്ട് മാത്രം എനിക്ക് പറ്റില്ല, എനിക്ക് സ്വയം സമ്പാദിക്കണം, എന്തെങ്കിലും ഒരു ഏണിങ്സ് ഉണ്ടാക്കണം എന്നുള്ളൊരു ചിന്ത ഉള്ള കാരണം ഡെയിലി എങ്ങനെയെങ്കിലും ഞാൻ വീഡിയോസ് എടുത്തിടാൻ നോക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് തന്നെ മാത്രമാണ് കേട്ടോ. അപ്പോൾ ഡെയിലി വീഡിയോസൊക്കെ ഇടാൻ ശ്രമിക്കുക, നല്ല നല്ല വീഡിയോസ് നല്ല കണ്ടന്റൊക്കെ ഇനി ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇടാൻ ശ്രമിക്കുക കേട്ടോ. പക്ഷേ ഞാൻ എന്താ പറയുക, എനിക്ക് ഏറ്റവും വലിയ മോട്ടിവേഷൻ നമ്മുടെ പായസ് വ്ളോഗിലത്തെ സനി ചേച്ചീനെയാണ്. സനി ചേച്ചിയുടെ വീഡിയോസ് കണ്ടിട്ടാണ് ഞാൻ ഒട്ടുമിക്ക വീഡിയോസ് ഞാൻ ചെയ്യണത്. ഏറ്റവും ഞാൻ എടുത്ത് പറയണതെന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ എനിക്ക് ഏറ്റവും വലിയ മോട്ടിവേഷൻ ആ ചേച്ചിയാണ്. ആ ചേച്ചിയുടെ വീഡിയോസ് കണ്ടിട്ടാണ് ഞാനിങ്ങനെ വീഡിയോസൊക്കെ ചെയ്യണത്. എന്താ ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പായസ് വ്ളോഗിനെ കുറിച്ചിട്ട്. എന്താ പറയുക, മറ്റുള്ള വീഡിയോസൊക്കെ മോശം അങ്ങനെയല്ല പറയണത്, ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നതും അങ്ങനെ എപ്പോഴും എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ചാനലാണ് കേട്ടോ പായസ് വ്ളോഗ്. അവരിപ്പോൾ 3 വർഷത്തോളം കൈ തോന്നുന്നു വീഡിയോസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. പക്ഷെ അവരിപ്പോഴാണ് മോണിറ്റൈസേഷൻ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഇടയിൽ എന്തോ സ്റ്റോപ്പ് ആക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർ അന്നേ സ്റ്റോപ്പ് ആക്കാണ്ട് കണ്ടിന്യൂ ചെയ്തിരുന്നു വെച്ചാൽ എപ്പോഴോ മോണിറ്റൈസേഷൻ ആയിട്ട് അവർക്ക് വരുമാനം കിട്ടാൻ തുടങ്ങുമായിരിക്കും. അപ്പോൾ ഞാൻ എന്തായാലും ആഗ്രഹിക്കുന്ന ഒന്ന് മോണിറ്റൈസേഷൻ ആവുന്നവരെങ്കിലും ഡെയിലി എങ്ങനെയെങ്കിലും വീഡിയോ എടുത്ത് ഒന്ന് സെറ്റാക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് എന്തായാലും വേണം. അപ്പം ഞാൻ എന്തായാലും ഈ തുണികളൊക്കെ മടക്കി വെക്കട്ടെ, ഇനി സംസാരിച്ചിരുന്നാൽ അങ്ങനെ നടക്കുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ നിർത്തുകയാണ് ഞാൻ. തുണികളൊക്കെ മടക്കി വെച്ച് അങ്ങനെ ഒതുക്കി വെക്കട്ടെ. അപ്പോൾ എന്തായാലും ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ പിന്നെയും പിന്നെയും എടുത്ത് പറയുകയാണ്, ഇത്രയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി, എല്ലാവരോടും നന്ദിയുണ്ട്. എന്താ പറയുക, ഭയങ്കര ഒരുപാട് സ്നേഹമുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, നമുക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, നമ്മുടെ വീഡിയോസ് കാണാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നറിയാം. അപ്പോൾ ഒന്ന് കമൻറ്റ് ചെയ്യുക, കമൻറ്റ് ചെയ്താലേ നമുക്കത് അറിയാൻ പറ്റുള്ളൂ ആരൊക്കെയാണ്. എന്താ പറയുക, എനിക്ക് കൂടുതലായിട്ട് അതിനെ പറയാൻ അറിയണില്ല. എന്താ ഡെയിലി ഡെയിലി വീഡിയോസ് ഇടാൻ ശ്രമിക്കാം. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ പിന്നെയും പറയുകയാണ്, നമ്മുടെ വീഡിയോ പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ പ്രത്യേകിച്ചും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Tata, bye.